നമസ്കാരം. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കുന്നത്. ഏവരും ഒരു നിമിഷം ഈ സമയം ഗുരുവായൂരപ്പനെയോ ശ്രീകൃഷ്ണ ഭഗവാനെയോ വന്ദിക്കുക. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതായ പല കാര്യങ്ങളും ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുന്നു എന്ന് തന്നെ കാണാം. ചില കാര്യങ്ങൾ അത് ചില വാർത്തകളാകാം, അത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ചില വാർത്തകളാകാം. അത് നിങ്ങളെ തേടി വരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ആത്മീയപരമായി പല വിധത്തിലും മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചില തിരിച്ചറിവുകൾ ഈ സമയം നിങ്ങൾക്ക് ലഭിക്കും എന്നും അർത്ഥമാക്കാം. ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. പല കാര്യങ്ങളിലും ആവശ്യമില്ലാത്തതായ പല കാര്യങ്ങളും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ, അതുമായി തുടർന്ന് പോരുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഒരു പുനർവിചിന്തനം നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പല കാര്യങ്ങൾ മൂലം വിഷമിക്കുന്ന ഒരു വ്യക്തിയുടെ ഊർജം കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. മനസ്സുറപ്പുള്ള അവസരങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം രൂപപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ചുറ്റിലുമുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് പലപ്പോഴും നിങ്ങളെ ദോഷകരമായി ബാധിക്കുന്നത് എന്നതാണ് വാസ്തവം. അത് ഏതാണ് എന്ന് പലപ്പോഴും തിരിച്ചറിയുവാൻ സാധിക്കാതെ വിഷമിച്ചു പോകുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ട്. അതിലൊരു മാറ്റം തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നത് വാസ്തവമാണ്. അത്തരം ചില കാര്യങ്ങൾ വന്നു ചേരാം. പല രീതിയിലും വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ തന്നെ വന്നു ചേരും. ഉറച്ച വിശ്വാസം നിങ്ങളിൽ വേണം എന്ന കാര്യവും ഓർക്കുക. ഈ സമയം തീർച്ചയായും പരിശ്രമങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഒരു മറുപടി നൽകും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് കാരണമായി തീരും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന മാർഗങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എങ്കിൽ അത് പെട്ടെന്ന് തന്നെ സാധ്യമാകണം എന്നില്ല. അല്പം കാത്തിരിപ്പിലൂടെ ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാകാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് അതിനാൽ കൊണ്ടുചെന്നെത്തുവാൻ എത്തിക്കുവാൻ അല്പസമയം കൂടി എത്തേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരേണ്ട അവസ്ഥ നിങ്ങൾക്കുണ്ട്. അല്പസമയം കൂടി കാത്തിരിക്കുക. നല്ല കാര്യങ്ങൾക്കായി തീർച്ചയായും നിങ്ങൾ കാത്തിരിക്കുകയും എന്നാൽ ചില കാര്യങ്ങളിൽ അനിവാര്യമായ വ്യക്തത നിങ്ങൾ വരുത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം എന്താണ് നിങ്ങൾക്ക് അനുകൂലം എന്ന് വ്യക്തമായി ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടും. ചില കഴിവുകളിൽ വിശ്വസിക്കുന്ന ശക്തി തന്നെയാണ് നിങ്ങൾ. ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യാം എന്നുള്ളതാണ്. അത് നിങ്ങൾക്കും അനുഭവഭേദ്യമാകുന്ന ഒരു കാര്യം തന്നെയാകുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് എന്തു വന്നാലും മുന്നോട്ട് തന്നെ പോകണം എന്നൊരു വാശി ഉള്ളതായി കാണുവാനായി സാധിക്കുന്നു. പല വ്യക്തികളെയും നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞു. അവർ ആരാണ്, എന്താണ് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാക്കുവാൻ സാധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതായ വിഷമകരമായ സാഹചര്യങ്ങൾ അതേക്കുറിച്ച് കൂടുതൽ പഠിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ഈ സമയം പക്വതയാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പ്രകടമാകുക എന്ന കാര്യം ഓർക്കുക. പക്വതയോടെയും മനോബലത്തോടെയും തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കും. ഒരുപാട് ക്ലേശങ്ങൾ അതിജീവിച്ച് തന്നെയാണ് നിങ്ങൾ ഇവിടം വരെ എത്തിച്ചേർന്നിട്ടുള്ളത്. പല കാര്യങ്ങളിലും ശുദ്ധമായ മനസ്ഥിതി മാത്രമാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളത്. പല വ്യക്തികളെയും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ച ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ പ്രത്യാഘാതമൊക്കെ ലഭിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ അപ്രത്യക്ഷമായി രൂപപ്പെടാവുന്നതാണ്. എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങൾക്ക് ചതിവ് സംഭവിച്ചത് എന്ന് പലപ്പോഴും മനസ്സിലാക്കുവാൻ നിങ്ങൾ പ്രയാസപ്പെട്ടിട്ടുണ്ട് എന്നത് വാസ്തവമാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത കൈവരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കാവുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ പല കാര്യങ്ങളും ചിന്തിച്ചു പോകുന്നു. കാരണം അത്രമേൽ വ്യക്തതയോടെയും മികവോടെയും പ്രവർത്തിച്ച് പോന്നിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു നിങ്ങൾ. എന്നാൽ പലപ്പോഴും അത് ഇപ്പോൾ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. കാരണം പല രീതിയിലും നിങ്ങളെ വിഷമങ്ങൾ ബാധിച്ച് കഴിഞ്ഞിരിക്കുന്നതായ സാഹചര്യമുണ്ട്. പൂർണ്ണതയോടെ തന്നെയാണ് നിങ്ങൾ ഓരോ കാര്യവും പ്രവർത്തിച്ചിട്ടുള്ളത് എന്നും കാണുന്നു. എന്നാൽ ഈ സമയം ചില കാര്യങ്ങളിൽ വിഷമങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. എന്നാൽ അതിൽ വിഷമിക്കേണ്ടതായ കാര്യമില്ല.
സ്വന്തം പരിശ്രമത്തിലൂടെ തന്നെയാണ് നിങ്ങൾക്ക് കാര്യങ്ങളെ അനുകൂലമാക്കി തീർക്കുവാൻ സാധിച്ചിട്ടുള്ളത് എന്നും കാണുന്നു. മനസ്സിൽ നിരവധിയാർന്ന ചിന്തകളുണ്ട്, ചില ദുഃഖങ്ങളുണ്ട്. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണം എന്ന ആഗ്രഹവും നിങ്ങളിലുണ്ട് എന്ന് കാണുന്നു. ഈ സമയം പല കാര്യങ്ങളും സന്തോഷത്തോടെ നിലനിർത്തുവാൻ അല്ലെങ്കിൽ മനസ്സിലുള്ള ആകുലതകൾക്ക് ഒരു പരിഹാരം എന്നോണം പല കാര്യങ്ങളെയും കൂടുതൽ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ഈ സമയം വേദനകളും വിഷമങ്ങളും നിങ്ങൾക്ക് അതിജീവിക്കുവാനുള്ള അവസരം തന്നെയാണ് ഈ സമയം ഭഗവാൻ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ദിശാബോധം നിങ്ങളിലുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങൾക്ക് ദിശാബോധം നൽകിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ചിന്തകൾ നല്ല രീതിയിൽ മാറ്റുവാൻ അത് നിങ്ങൾക്ക് സഹായകരമായി തീരുകയും ചെയ്യും. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതം ധന്യമാക്കി തീർക്കുവാൻ സാധിക്കുകയും ചെയ്യും. തിരിച്ചറിവ് പല കാര്യങ്ങളിലും കടന്നു വന്നു കഴിഞ്ഞു എന്നതും വാസ്തവമാണ്. ചില കാര്യങ്ങൾ നടക്കുന്നതിന് അശ്രാന്തമായ പരിശ്രമങ്ങൾ ജീവിതത്തിൽ അനിവാര്യം തന്നെയാകുന്നു. ആ പരിശ്രമങ്ങൾ നല്ല മറുപടി തന്നെ നിങ്ങൾക്ക് നൽകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അതിനായി പ്രവർത്തിക്കാനുള്ള ഒരു അർപ്പണബോധവും അനുകൂലമായ സാഹചര്യവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്. നിങ്ങളിൽ പല കാര്യങ്ങളും നിലനിൽക്കുകയും ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു എങ്കിൽ അത് സത്യമായി തീരുകയും ആ ഒരു മുഹൂർത്തത്തിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കുകയും ചെയ്യാം എന്നതാണ് വാസ്തവം. അറിയാതെ ചെയ്തു പോയിട്ടുള്ള പല കാര്യങ്ങളിലും ഒരു തിരിച്ചടി തന്നെയാണ് വന്ന് ഭവിച്ചിട്ടുള്ളത് എന്നതും വാസ്തവമാണ്. അത് നിങ്ങൾക്ക് അനിവാര്യമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളിലും പ്രശംസ ഉണ്ട് എങ്കിൽ പോലും അത് മറ്റുള്ളവർ ഒഴിവാക്കി പോകുന്ന സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് അർഹമായത് ലഭിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ് ജീവിതത്തിൽ നിലകൊള്ളുന്നത് എന്ന് പറയാം. വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ഈ സമയം നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ ഭഗവാന്റെ സാന്നിധ്യം മനസ്സിലുണ്ട് എന്നത് വാസ്തവമാണ്. അത് ജീവിതത്തിൽ പല രീതിയിലും നിങ്ങളെ സ്വാധീനിച്ചു എന്ന് വരാം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് പല സമയങ്ങളിലും പിടിച്ചു നിൽക്കുവാൻ സാധിച്ചതും പ്രതികൂലമായ കാര്യങ്ങളെ തരണം ചെയ്യാൻ സാധിച്ചതും ഭഗവാൻ നിങ്ങൾക്കൊപ്പം ഉള്ളതിനാൽ കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു തീരുമാനം, അതായത് ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യാം. ഇത്തരത്തിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ ഈ സമയം ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ശ്രദ്ധയോടെ നീങ്ങുക.